ഇങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് സ്വന്തം മക്കൾ പറയുന്ന മാതിരിയുള്ള സംസാരങ്ങളായിരുന്നു. മക്കൾ പോലും ഇത്ര ക്ലിയറായിട്ട് പറയില്ല. അത്രയും സ്നേഹിച്ചിട്ടും അത്രയും ഇതുവഴിയല്ല ആൾ നല്ല സൗമ്യയോട് കൂടിയ വർത്തമാനങ്ങൾ പറഞ്ഞത്. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളത് കാശില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ശമ്പളത്തിൽ നിന്നുള്ള കാശുണ്ട്. എനിക്ക് 1,07,000 റുപ്യ ശമ്പളമുണ്ട് മാസത്തിൽ. എനിക്ക് വലിയ ചിലവൊന്നുമില്ല, ഞാൻ കുറഞ്ഞ കാശേ കിട്ടുള്ളൂ. ബാക്കി കാശ് കംപ്ലീറ്റ് ബാങ്ക് കിടക്കുകയാണ്. അതിനെടുത്ത് ഞാൻ ചിലവാക്കി നിങ്ങളെ കാലിൻ്റെ അസുഖം മാറ്റി തരുന്നത്. വീട്ടിൽ വന്ന് നല്ല സമയമായിരുന്നു. സ്വന്തം മക്കൾ പെരുമാറുന്നതിനെക്കാട്ടി കൂടുതൽ സമയമായിരുന്നു. നല്ല ക്ലിയറായിട്ട് വർത്തമാനം, അച്ഛ അമ്മ എന്നുള്ള ആ വിളികൾ കേൾക്കുമ്പോഴത്തേനെ നമുക്ക് തേനൊലിക്കുന്ന മാതിരിയായിരുന്നു. അങ്ങനെ സംസാരിക്കുന്ന ഒരാളിങ്ങനെ ചതി ചെയ്യുന്നത് നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല. എനിക്ക് 75 വയസ്സായി. ഞാൻ അതുവരെ ചതിയിലും കൊടുക്കാത്ത ആളാണ്. പല ആൾക്കാരും വന്നിട്ടുണ്ട്, പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, പല ബിസിനസ്സും ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്ത ആളാണ്. ഇതുവരെ ചതി ഇങ്ങനത്തെ വഞ്ചന ചെയ്യാൻ പറ്റില്ല. ഇതാദ്യമായിട്ടാണ്. അവൻ പറയുന്നേ വിശ്വസിച്ചു എന്നുള്ളത് തെറ്റാണ് എൻ്റെ അടുത്ത്. കാരണം ഒരാളിങ്ങനെ ചതിക്കും എന്നുള്ളത് ഞാൻ ഒരാളും ചതിച്ചിട്ടില്ല, ഒരാളെ വഞ്ചിച്ചിട്ടില്ല. പക്ഷെ ഇവ അങ്ങനെ ചെയ്യുമെന്നുള്ളത് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, ആരും ഇല്ലായിരുന്നു. അവൻ ഒറ്റയ്ക്കാണ് വന്നിട്ടുണ്ടായത്.
വീട്ടിൽ ദമ്പതികളെ മയക്കിക്കിടത്തി 6 പവൻ സ്വർണം മോഷ്ടിച്ചു. വളാഞ്ചേരി കോട്ടപ്പുറം പെട്രോൾ പമ്പിന് സമീപത്ത് താമസിക്കുന്ന കോഞ്ചത്ത് ചന്ദ്രൻ, ചന്ദ്രമതി എന്നീ വൃദ്ധ ദമ്പതികളെയാണ് ജ്യൂസിൽ മയക്കുഗുളികകൾ ചേർത്ത് മയക്കിക്കിടത്തി 6 പവൻ സ്വർണം കവർന്നത്. ചന്ദ്രനും ഭാര്യ ചന്ദ്രമതിയും കഴിഞ്ഞ ചൊവ്വാഴ്ച മുട്ടുവേദനയെ തുടർന്ന് കൊട്ടാരക്കരയിൽ ഡോക്ടറെ കണ്ട് കുറ്റിപ്പുറത്തേക്കുള്ള മടക്കയാത്രയ്ക്കിടെ ട്രെയിനിൽ വെച്ച് 35 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാൾ വരികയും പേര് നിരഞ്ജനാണെന്നും സേനയിൽ ജോലിയാണെന്നും പറഞ്ഞ് പരിചയപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് തൊട്ടടുത്ത് ഇരിക്കാനായി സീറ്റ് തരപ്പെടുത്തി നൽകുകയും ചെയ്തു. തുടർന്ന് ഇവർക്കൊപ്പം ഇരുന്ന് കൊട്ടാരക്കരയിൽ പോയ കാര്യമന്വേഷിക്കുകയും ശസ്ത്രക്രിയയ്ക്കും മറ്റും ആശുപത്രികൾ ലക്ഷങ്ങൾ തട്ടിപ്പ് നടത്തുന്നുണ്ടെന്നും ചന്ദ്രനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയായിരുന്നു.
ഞങ്ങൾ ട്രെയിനിൽ വെച്ച് ഞാൻ കൊല്ലത്തുനിന്ന് കയറി. കൊല്ലത്ത് കയറിയ സമയത്തേക്ക് ട്രെയിനിൽ ആ കമ്പാർട്ട്മെൻറ്റിൽ ഇവൻ ഉണ്ടായിരുന്നു. അവൻ എന്നോട് കാര്യങ്ങളെല്ലാം വിശദമായി ചോദിച്ചു പറഞ്ഞു, എന്തൊക്കെയാണ് വിവരങ്ങൾ, ആരൊക്കെ ഉണ്ട് വീട്ടിൽ എന്നൊക്കെ. അപ്പം ഇങ്ങനെ കാലിന് സുഖമില്ലാത്ത കാര്യം പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ അടുത്ത് ഞാൻ നേവിയിലും ജോലി ചെയ്യുന്നത്, ഞങ്ങളെ ആശുപത്രിയുണ്ട്, അവിടെ കൊണ്ടുപോയി വലിയ ചിലവില്ല, ചെറിയ ചിലവിൽ ഓപ്പറേഷൻ ചെയ്ത് തരാൻ പറ്റുമെന്ന് പറഞ്ഞു. ഞാനത് അന്വേഷിക്കട്ടെ, ഡോക്ടറെ വിളിച്ച് ചോദിച്ചിട്ട് ഞങ്ങളോട് വിവരം പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അന്നവൻ വിളിച്ചില്ല. ചൊവ്വാഴ്ചയാണ് സംഭവം ഉണ്ടായത്. അങ്ങനെ ബുധനാഴ്ച രാവിലെ 8 മണിക്ക് വിളിച്ചു. ഞാൻ ഡോക്ടറെ വിളിച്ചിരുന്നു. അപ്പോൾ അതിന് ഡീറ്റെയിൽസ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, അയച്ചു തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് വരുന്നുണ്ട്, ഡീറ്റെയിൽസ് വേണം. അത് ശരി ആയിക്കോട്ടെ, എവിടെ ഇറങ്ങണ്ടേ, എങ്ങനെ വരേണ്ടത് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, കുറ്റിപ്പുറം ഇറങ്ങിയിട്ട് അവിടുന്ന് ബസ്സിന് വളാഞ്ചേരിക്ക് വന്നാൽ മതി. വളാഞ്ചേരി വന്നിട്ട് ഓട്ടോറിക്ഷയ്ക്ക് കോട്ടപ്പുറത്തേക്ക് വന്നാൽ പള്ളിയുടെ അവിടെ വന്നാൽ മതി. അവിടെ വന്നാൽ ഡോക്ടർ മുരളീധരൻ ബോർഡ് കാണാം. ആ ബോർഡിൻ്റെ അവിടെ താഴോട്ട് റോഡുണ്ട്. ആ റോഡിന് വന്നാൽ കോഞ്ചത്ത് നിന്നുള്ള ഗേറ്റിന് മതിലിൻ്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ അതാണ് വീട് എന്ന് പറഞ്ഞു. അങ്ങനെ 11:30 മണിക്ക് അവൻ കറക്റ്റായിട്ട് ഇവിടെ എത്തി. ഗേറ്റിന് പടിക്ക കൊടുന്ന ഓട്ടോറിക്ഷ നിർത്തി.
അങ്ങനെ അവിടെ ഇറങ്ങി വന്നു. വരുന്ന സമയത്ത് അതിൻ്റെ ഫ്രൂട്ട്സിൻ്റെ കീശ ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് ആപ്പിൾ ഉണ്ടായിരുന്നു, 3 അനാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, വൈഫിനോട് പറഞ്ഞു കുറച്ച് വെള്ളം എന്തെങ്കിലും കലക്കി കൊടുക്ക് എന്നെ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേണ്ടമ്മ ജ്യൂസ് അടിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ജ്യൂസ് അടിച്ചു. അപ്പോൾ ഇവള് പൊളിച്ചു കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ പൊളിക്കണ്ട, ഞാൻ പൊളിച്ചോളാം എന്നിട്ട് ഓൻ കയ്യിൽ വെച്ച് നടുവ് കെട്ടിയിട്ട് എന്തോ സാധനം വെച്ച് അടിച്ചിട്ട് അതിൻ്റെ കുരു കംപ്ലീറ്റ് താഴത്തേക്ക് ഇട്ടു. പ്ലേറ്റിലേക്ക് വീണു. അതിട്ട് ഓൻ ജ്യൂസ് അടിച്ചു. അന്നേരം വൈഫ് കിച്ചണിലുണ്ട്. അപ്പോൾ പറഞ്ഞു വൈഫിനോട് പറഞ്ഞു, നിങ്ങൾ പോയിക്കോളൂ, ഞാൻ അടിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അടിച്ച് ഫ്രിഡ്ജിൽ വെച്ചു തണുക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. കുറേ കഴിഞ്ഞ് ഞങ്ങൾ പുറത്ത് വന്നിരുന്നു. പുറത്ത് നിന്ന് കുറേ കഴിഞ്ഞതിന് ശേഷം അവൻ അകത്ത് പോയിട്ട് ജ്യൂസ് എടുത്തിട്ട് വന്നു. അപ്പോൾ അവിടെ ജ്യൂസ് എടുത്തിട്ട് എന്തോ ഇളക്കണുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഇളക്കേണ്ട ആവശ്യം? വൈഫ് ചോദിച്ചു, എന്താ ഇളക്കേണ്ട ആവശ്യം, നമ്മൾ പഞ്ചസാര ഇട്ടില്ലല്ലോ പിന്നെ എന്താ? അപ്പോൾ ഞാൻ പറഞ്ഞു, ചിലപ്പോൾ കട്ടിയായിട്ടുണ്ടാവും, അത് ഇളക്കാൻ വേണ്ടിയിട്ടായിരിക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടായിരിക്കും സ്പൂൺ ഇട്ട് ഇളക്കുന്നതാണ്. അങ്ങനെ കൊണ്ടുവന്ന് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കുടിച്ചു. കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഏക്കിട്ട് മേപ്പിട്ട് ഏക്കിട്ട് എടുക്കുന്ന മാതിരി തോന്നി. അപ്പോൾ എന്നോട് ചോദിച്ചാൽ ഗ്യാസിൻ്റെ അസുഖം ഉണ്ടോ എന്ന് ചോദിച്ചു. ആ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ 2 ഗുളിക എടുത്തിട്ട് ഞാൻ ഉണ്ടാക്കുന്നു, എനിക്ക് തന്നു, ഒന്ന് വൈഫിനും കൊടുത്തു. അങ്ങനെ രണ്ടാളത് കഴിച്ചു. അത് കഴിച്ച് അങ്ങനെ കുറച്ചധികം ഇരുന്നു. പിന്നെ ഈ പോവാണോ ഊണിച്ചിട്ടോ പോണെന്ന് ചോദിച്ചു. ഞാൻ ഊണിക്കാ എന്നാൽ ആയിക്കോട്ടെ. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഊണ് കഴിച്ചു. ഊണ് കഴിച്ച് ഇരുന്നു. ഇരുന്ന് എനിക്ക് അപ്പം തന്നെ ചെറിയൊരു മയക്കം തോന്നി. അങ്ങനെ ഞാൻ സാധാരണ ഊണ് കഴിച്ച് കിടക്കാറുള്ളതാണ്. അരമണിക്കൂർ ഞാൻ ഉറങ്ങാനുള്ളത്. കസേര ഇങ്ങനെ വന്നിരുന്ന എനിക്ക് ഓർമ്മയുണ്ട്, പിന്നീടൊന്നും ഓർമ്മയില്ല. പിന്നെ പോയതിൻ്റെ ശേഷമാണ് അറിയുന്നത്.
ഇതൊക്കെ ഇപ്പൊ നഷ്ടപ്പെട്ട എന്തൊക്കെയാ?
നഷ്ടപ്പെട്ടത് ഭാര്യയ്ക്ക് കസേരനെ എണീക്കാൻ വയ്യ. അങ്ങനെ ഓനത്ര പിടിച്ചു കൊണ്ടുപോയിട്ട് കിടക്കയെ കൊണ്ടുപോയി കിടത്തിയത്. അങ്ങനെ കിടത്തിയതിന് ശേഷം കഴുത്തിലെ താഴ്ചനെ അഴിച്ചു. പിന്നെ കൈമിലത്തെ വള കട്ട് ചെയ്തെടുത്തു. വള കട്ട് ചെയ്തതിനെ എടുത്തിട്ടുണ്ടായി ഉരുണ അറിയണ്ടാണ്. പിന്നെ അൽമാറയൊക്കെ തുറന്നിരിക്കുന്നത്. അൽമാറയിൽ നിന്ന് ചെയിനുണ്ടായിരുന്നു, അതെടുത്തു. മൊത്തം 6 പവൻ ഉണ്ടായിരുന്നു. 3.5 പവൻ താലി ചെയിനും 1 പവൻ്റെ വളയും 1.5 പവൻ്റെ ചെയിനുണ്ടായിരുന്നു. അതെല്ലാം എടുത്തു. പൈസകളൊന്നും കൊണ്ടുപോയിട്ടില്ല. പൈസ ചില്ലറ പൈസ ഉണ്ടായിരുന്നു, അതൊന്നും എടുത്തിട്ടില്ല. പോയത് ഞങ്ങൾ രണ്ടാളും അറിഞ്ഞില്ല. പോയതിന് ശേഷമാണ് അറിയുന്നത്. അങ്ങനെ വൈപ്പ് കുറേ കഴിഞ്ഞാൽ ഇവിടെ കാലത്ത് പോരുന്ന സമയത്ത് വൈപ്പ് അറിയുന്നത്. അങ്ങനെ എന്താ ഈ കാട്ടുന്നതെന്ന് ചോദിച്ചപ്പോൾ അവനാണ് എനിക്ക് പോന്നു. എനിക്ക് പോന്ന് വേഗം ബാഗെടുത്ത് അവൻ പോര് കഴിഞ്ഞു. ഇവിടെ വന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്ക് നടക്കാൻ വയ്യ അവൾക്ക്. നടന്ന് വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴേക്കും അവനെ എങ്ങനെ എത്തൽ കഴിഞ്ഞു. ഞാൻ പിന്നാലെ വണ്ടിയെടുത്ത് പോയി നോക്കി, വലിയ പോയി നോക്കി, വളാഞ്ചേരി പോയി നോക്കി. പക്ഷെ അവിടെ ഒന്നും ഓനെ കിട്ടിയില്ല, കാണും ചെയ്തില്ല. അങ്ങനെ ഞാൻ പിന്നെ നേരിട്ട് സ്റ്റേഷനിൽ പോയത്. പിന്നെ ബഷീറിനെ കൊണ്ട് പരാതി എഴുതിച്ചിട്ട് അവിടെ പോയി കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെ പോലീസുകാർ വന്നു. അങ്ങനെ അന്വേഷണം ഉണ്ടായി. പിറ്റേ ദിവസം പിന്നെ മലപ്പുറത്ത് സ്ക്വാഡ് വന്നു. പിന്നെ വളാഞ്ചേരി സ്റ്റേഷനിൽ നിന്ന് 2-3 പോലീസ് വണ്ടി വന്നു. എല്ലാവരും അന്വേഷണം ചെയ്തു.
സേനയിൽ ആശുപത്രികളിൽ വളരെ കുറഞ്ഞ ചിലവിൽ ശസ്ത്രക്രിയകൾ നടത്തുന്നുണ്ടെന്നും അത് തരപ്പെടുത്തി തരാമെന്നും വിശ്വസിപ്പിച്ചു. ചന്ദ്രന്റെ ഫോൺ നമ്പർ വാങ്ങുകയുമായിരുന്നു. സംഭാഷണങ്ങൾക്കിടെ മോഷ്ടാവ് ചേർത്തലയിൽ ഇറങ്ങുകയും ചെയ്തു.
ബുധനാഴ്ച രാവിലെ ഇയാൾ ചന്ദ്രനെ ഫോണിൽ വിളിച്ച് ശസ്ത്രക്രിയയ്ക്കുള്ള കാര്യങ്ങൾ ശരിയായിട്ടുണ്ടെന്നും മുൻപ് ഡോക്ടറെ കാണിച്ചിട്ടുള്ള ലിസ്റ്റുകളും ആവശ്യമായ മറ്റു രേഖകളും അടിയന്തരമായി വേണമെന്നും താമസിക്കുന്ന സ്ഥലം പറഞ്ഞാൽ താൻ വരാമെന്നും പറഞ്ഞ ബുധനാഴ്ച ഉച്ചയോടെ ചന്ദ്രന്റെ വീട്ടിലെത്തുകയായിരുന്നു. മോഷ്ടാവ് വീട്ടിലെത്തി ജ്യൂസ് കുടിച്ച ശേഷം ഉച്ചഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് അസ്വസ്ഥത അനുഭവപ്പെട്ട ചന്ദ്രനെ രണ്ട് ചെറിയ ഗുളിക നൽകുകയും ഗ്യാസിന്റെ പ്രശ്നമാണെന്നും ഉടൻ മാറുമെന്നും ഈ ഗുളിക ചന്ദ്രമതിക്കും കഴിക്കാൻ കുഴപ്പമില്ലെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ചെയ്തു. അല്പനേരത്തിന് ശേഷം രണ്ടുപേരുടെയും ബോധം നഷ്ടമാവുകയും ദേഹത്തും അലമാറയിലുമായി സൂക്ഷിച്ചിരുന്ന താലിമാലയടക്കമുള്ള 6 പവൻ സ്വർണം കവർന്ന മോഷ്ടാവ് രക്ഷപ്പെടുകയുമായിരുന്നു. വളാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, D4 Live news, Valanchery.